കൊല്ലം അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ എസ്എഫ്ഐ പ്രവർത്തകർ ഗേറ്റ് കടന്ന് ക്ലാസ് മുറികളിൽ പ്രതിഷേധം നടത്തി. സംസ്ഥാന വ്യാപകമായി എസ്എഫ്ഐ പണിമുടക്കുന്നതിന്റെ ഭാഗമായി അഞ്ചലിലെ വിവിധ സ്കൂളുകളിൽ പഠിപ്പ് മുടക്കിയതിനു ശേഷം എസ്എഫ്ഐ പ്രവർത്തകർ അഞ്ചൽ ടൗണിൽ പ്രതിഷേധം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പിന്നീട് അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിന്റെ ഗേറ്റിന് മുൻപിലെത്തി. എന്നാൽ പഠിപ്പ് മുടക്കിൽ നിന്നും കോടതി ഉത്തരവിന്റെ മറവിൽ ക്ലാസ് നടത്തി വരികയാണെന്നുള്ള ആരോപണത്തെ തുടർന്ന് എസ്എഫ്ഐ പ്രവർത്തകർ അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിന്റെ മുൻവശത്തെ ഗേറ്റിനുള്ളിൽ കൂടി ക്യാമ്പസിനകത്തേക്ക് പ്രവേശിച്ചു. തുടർന്ന് പ്രിൻസിപ്പാളിന്റെ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം നടത്തി. പിന്നീട് മാനേജ്മെന്റ് അംഗങ്ങളും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി പ്രവർത്തകരുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് പ്രതിഷേധവുമായി പ്രവർത്തകർ ക്ലാസ് മുറികളിലേക്ക് കയറി. പിന്നീട് കോളേജ് മാനേജ്മെന്റ് അംഗങ്ങളും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഒടുവിൽ പ്രവർത്തകർ ക്ലാസ് മുറികൾക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങി ക്ലാസ് മുറികളുടെ മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. കൂടുതൽ പോലീസ് എത്തി പ്രവർത്തകരെ ബലപ്രയോഗത്തിലൂടെ നീക്കം ചെയ്ത സാഹചര്യമാണ് ഉണ്ടായത്. സമരങ്ങളും മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒന്നും തന്നെ ക്യാമ്പസിനുള്ളിൽ അനുവദനീയമല്ല എന്നുള്ളതും നിയമപരമായി ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വിശദീകരണമാണ് അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് അധികൃതർ നൽകുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.